സാമൂഹ്യ വിമർശനം സാഹിത്യത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത് പാവങ്ങൾ എന്ന നോവലിലാണെന്ന് കാലടി സർവകലാശാല മുൻ vice chancellor doctor M V Narayan അഭിപ്രായപ്പെട്ടു. കുഴിക്കാട്ടുശ്ശേരി സാഹിത്യ ഗ്രാമികയുടെ ആഭിമുഖ്യത്തിൽ പാവങ്ങൾ മലയാള വിവർത്തനത്തിന്റെ നൂറാം വാർഷിക പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ചാലക്കുടി പനമ്പിള്ളി കോളേജ് മലയാളം വിഭാഗത്തിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടിയിൽ വകുപ്പ് മേധാവി ഡോക്ടർ ഷിജു കെ അധ്യക്ഷത വഹിച്ചു. തുമ്പൂർ ലോഹിതാക്ഷൻ രചിച്ച കുട്ടികൾക്കു വേണ്ടിയുള്ള പാവങ്ങൾ പുനരാഖ്യാനം ഡോക്ടർ സുലോചന നാലപ്പാട്ട് കുമാരി ആർച്ച നിഷാദിന് നൽകി പ്രകാശനം ചെയ്തു. നാലപ്പാട്ട് കുടുംബത്തിലും കൽക്കത്തയിലുമുള്ള തന്റെ ജീവിതാനുഭവങ്ങൾ ഡോക്ടർ സുലോചന പങ്കുവച്ചു. ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ സുലോചന നാലപ്പാട്ടിനെ ആദരിച്ചു. ഋഷികേശൻ P B, Lakshmi N B, Thumboor Lohithakshan, doctor Vadakkedath Padmanabhan, Aneesh Haroon Rasheed എന്നിവർ സംസാരിച്ചു.